നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സദ്യകളിലെ വളരെ രുചികരമായിട്ടുള്ള സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തരച്ചും വറുത്തരക്കാതെയും സദ്യകളിൽ തയ്യാറാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ റെസിപ്പി തേങ്ങ വറുത്തരക്കാത്തതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളത് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. സാമ്പാർ പരിപ്പ് ഒരു കപ്പ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പ്രഷർ കുക്കറിനകത്തോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെയൊക്കെ അളവും ഗ്രാം അളവും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിലോട്ട് ഒരു മൂന്ന് പച്ചമുളക് ചേർക്കാം. ഇനി മത്തങ്ങയാണ്. ഒരു ചെറിയ കഷ്ണം മത്തങ്ങ മതിയാകും. അളവുകൾ കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതും തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി മുറിച്ച് ഇതിലോട്ടേക്ക് ചേർക്കാം. ഇനി നമുക്കിതിലോട്ടേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഈ പരിപ്പ് നമ്മൾ പതഞ്ഞ് പൊങ്ങുന്നതായിട്ട് എപ്പോഴും കറികൾ കാണിക്കുമ്പോൾ ചെയ്യുന്നതാണ്. ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പരിപ്പിലോട്ട് ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് പരിപ്പും പച്ചക്കറികളും മുങ്ങിക്കിടക്കാൻ പാകത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ അടിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം തുറന്ന് നോക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു മൂന്ന് വിസിലടിച്ച് പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ തുറന്ന് കാണിക്കുന്നത്. പരിപ്പും പച്ചക്കറികളൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി സാമ്പാർ തയ്യാറാക്കിയെടുക്കാം. ഒരു മൺചട്ടിയിലാണ് ഞാനിന്ന് റെഡിയാക്കിയെടുക്കുന്നത്. ഇതിലോട്ടേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തുടങ്ങി രണ്ടര ടേബിൾ സ്പൂൺ വരെ നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ ആദ്യം മുരിങ്ങയ്ക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതൊരു ചെറിയൊരു അളവാണ്, അതുകൊണ്ട് തന്നെ ഒത്തിരി അളവിൽ നമ്മൾ ഒരിക്കലും പച്ചക്കറികൾ ഉപയോഗിക്കരുത്. ഇപ്പോൾ ഞാനൊരു മൂന്ന് നാല് മുരിങ്ങയ്ക്ക ഇട്ടിട്ടുണ്ട്. അതൊന്ന് കുറച്ച് സമയം വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലോട്ടേക്ക് ഒരു ആറോ ഏഴോ ചെറിയുള്ളി അത്യാവശ്യം വലിപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുള്ള ഒരു ചെറിയ സവാള ചേർക്കാം. ഇനി ഇത് സവാളയും ചെറിയുള്ളിയും കൂടി ഒന്നങ്ങ് വഴണ്ട് വരുന്ന രീതിയിൽ കുറഞ്ഞ സമയം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഇതിലോട്ടേക്ക് നമുക്ക് വഴുതനങ്ങ ചേർക്കാം. ഒരു ചെറിയ വഴുതനങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളതാണ്. വഴുതനങ്ങയും കുറച്ച് സമയം നമുക്ക് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഏറ്റവും നമ്മൾ അവസാനം ചേർത്ത് കൊടുക്കുന്നത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്കയുടെ അളവ് ഞാനിവിടെ ഈ ഒരു കണക്കിന് മൂന്ന് വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി പച്ചക്കറികൾ എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനും രുചിക്കും അനുസരിച്ചിട്ട് മാറ്റം വരുത്താം. ഇപ്പോൾ കേരളത്തിൻ്റെ തന്നെ ഒരു ഭാഗത്ത് ചേർക്കുന്ന പച്ചക്കറികളല്ല മറ്റൊരു ഭാഗത്ത് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങളുടെ നാടിൻ്റെ രീതിയിൽ നിങ്ങൾ എങ്ങനെയാണോ ചെയ്തെടുക്കുന്നത് അത് അതേ രീതിയിൽ പച്ചക്കറികൾ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലോട്ടേക്ക് സാമ്പാർ പൊടി, ഇത് വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ള സാമ്പാർ പൊടിയാണ്. രണ്ടര ടേബിൾ സ്പൂണാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു കണക്കിന്. ഇനി നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്ന സാമ്പാർ പൊടിയാണെങ്കിൽ ചിലപ്പോൾ അത്രയധികം ആ ഒരു ഫ്ലേവർ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അളവിൽ ഉപയോഗിക്കാം.
കുറച്ചുകൂടി കളറ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതിലോട്ടേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, നമ്മുടെ പിരിയൻ മുളകിൻ്റെ പൊടി ചേർക്കാം. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഉപയോഗിക്കാം. പൊടികൾ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ച് പൊടികൾ പൊടികളും പച്ചക്കറികളും കൂടി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരണം. ആ ഒരു സമയത്ത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ നേരത്തെ നല്ല ചൂട് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അരിച്ചെടുത്ത് അതാണ് ഒഴിച്ചു കൊടുത്തത്. കൂട്ടത്തിൽ തന്നെ ഒരു കപ്പ് തുടങ്ങി ഒന്നര കപ്പോളം ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ പരിപ്പ് വേവിച്ചപ്പോഴും പച്ചക്കറികൾ വേവിച്ചപ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്താണ് നമ്മൾ ഇതിലോട്ടേക്ക് ഉപ്പ് ചേർക്കുന്നത്. അടുത്തതായിട്ട് ഒരു ചെറിയ തക്കാളി, നല്ലതുപോലെ പഴുത്ത ഒരു ചെറിയ തക്കാളി കൂടി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ശർക്കര ഉപയോഗിക്കുന്നുണ്ട്. ശർക്കരയുടെ ടേസ്റ്റ് വേണ്ടാന്നാണെങ്കിൽ, ഒരു ചെറിയൊരു മധുരം, പുളിയൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാകുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അത് വേണ്ടാന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ഒരു ഇത്തിരി കായത്തിൻ്റെ പൊടി കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സാമ്പാർ പൊടിയിൽ ഓൾറെഡി കായം ഉണ്ടല്ലോ എന്ന്. എന്നാൽ കൂടി കുറച്ചുകൂടി കായത്തിൻ്റെ രുചി കിട്ടാൻ വേണ്ടി ഒരു ഇത്തിരി കൂടി ഉപയോഗിക്കുന്നുണ്ട്. ഇനി കായത്തിൻ്റെ രുചി അത്ര ഇഷ്ടമല്ലാത്തവർക്ക് ഈ ഒരു സമയത്ത് അധികം, അതായത് എക്സ്ട്രാ ഇത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി പുളിവെള്ളത്തിൽ കിടന്ന് പച്ചക്കറികളൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം മാത്രം വേവിച്ചുടച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് ഒഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ സാമ്പാറിൻ്റെ ആ ഒരു നല്ല കുറുകിയിരിക്കുന്ന പാകത്തിൽ ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരിത്തിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ നല്ല കുറവ് തോന്നി എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ഉപ്പിട്ടിട്ടുണ്ട് ആവശ്യത്തിനുള്ള. ഇനി സാമ്പാർ നല്ലതുപോലെ തിളച്ച് വരണം. നല്ല തിളക്കുന്നതാണ് സാമ്പാറിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത് തന്നെ. ഒരു പത്ത് മിനിറ്റോളം, ഒരു ഏഴെട്ട് മിനിറ്റോളം സാമ്പാർ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. സാമ്പാർ തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലോട്ടേക്ക് ഒരു കൈപ്പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പിന്നെ ഇതിലോട്ടേക്ക് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചിട്ടുള്ള പൊടിയാണ്, വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിട്ടുള്ള പൊടിയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ടേക്കുള്ള താളിച്ച് ചേർക്കുന്നതിനായിട്ട് ഒരു ചീനച്ചട്ടിയിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂണോളം നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സാമ്പാറിലോട്ടേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലായതുകൊണ്ട് തന്നെ ഇപ്പോഴും ആ ഒരു തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ടേക്ക് നമ്മൾ ആ കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ചു വെക്കാം. കുറഞ്ഞത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ട് തുറക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോഴാണ് ആ നമ്മൾ താളിച്ച് ചേർത്തതിൻ്റെയൊക്കെ ഒരു രുചി നമ്മുടെ സാമ്പാറിലോട്ടേക്ക് ശരിക്കും വരിക. അപ്പം നല്ല രുചികരമായിട്ടുള്ള വറുത്തരക്കാത്ത ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണിത്. സദ്യകളിൽ വിളമ്പുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു സാമ്പാർ തന്നെയാണ്. ഇനി നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെയുള്ള വറുത്തരച്ച കല്യാണ സദ്യയുടെയൊക്കെ സാമ്പാറിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഉൾപ്പെടുത്താം. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ലൊരു റെസിപ്പി കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.